നമ്മളെല്ലാവരും ഇലക്ഷൻ്റെ റിസൾട്ട് ഇങ്ങനെ നോക്കി നിന്ന ദിവസമായിരുന്നു ജൂൺ 4-ാം തീയതി. അന്നേ ദിവസം വളരെ സൈലൻ്റ് ആയിട്ട് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി നീറ്റിൻ്റെ റിസൾട്ട് പുറത്തുവിട്ടു. ഇന്ത്യയിൽ ഏകദേശം 25 ലക്ഷം ആളുകൾ പങ്കെടുത്ത ഒരു പരീക്ഷയായിരുന്നു അത്. രാജ്യവ്യാപകമായിട്ട് നടന്ന ഇലക്ഷൻ പോലെ തന്നെ രാജ്യവ്യാപകമായിട്ട് നടന്ന ഇന്ത്യയിലെ മെഡിക്കൽ ഡിഗ്രികൾക്ക് വേണ്ടിയിട്ടുള്ള അഡ്മിഷൻ അല്ലെങ്കിൽ എൻട്രൻസ് ടെസ്റ്റ്. ഈ പരീക്ഷയുടെ റിസൾട്ട് യഥാർത്ഥത്തിൽ അവർ മുൻപ് പറഞ്ഞിരുന്ന ഡേറ്റ് ജൂൺ 14-ാം തീയതി വരുമെന്നായിരുന്നു. അപ്പോൾ 10 ദിവസം നേരത്തെ റിസൾട്ട് പുറപ്പെടുവിച്ചു. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, 720 മാർക്കാണ് ഇതിൻ്റെ ഫുൾ മാർക്ക് എന്ന് നിങ്ങൾക്കറിയാലോ. ഇത്രയും മാർക്ക് കഴിഞ്ഞ വർഷമൊക്കെ ലഭിച്ചിട്ടുള്ളത് 2 വിദ്യാർത്ഥികൾക്കൊക്കെയാണ്. അതായത് ടോപ്പർ പൊസിഷൻ അല്ലെങ്കിൽ ആ മാർക്കൊക്കെ അച്ചീവ് ചെയ്തിട്ടുള്ളത്. ഇത്തവണ അത് 60-ലധികം ആളുകൾ, അതിൽ 8 ആൾക്കാർ ഒരേ സെൻറ്ററിൽ നിന്ന്, അതിൽ തന്നെ 6 ആൾക്കാർ ഒരേ സീക്വൻഷ്യൽ നമ്പറുകൾ വരുന്നത്, അതായത് ഏകദേശം ഒരേ ഓർഡറിലിരുന്ന ആൾക്കാർ. അപ്പോൾ 25 ലക്ഷം ആളുകളിൽ നിന്നും ഈ ആദ്യ റാങ്കുകൾ വരുന്ന ആൾക്കാർ, അതന്നെ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 62-ാമത്തെ റാങ്ക് തൊട്ട് 69-ാമത്തെ റാങ്ക് വരെയുള്ള ആൾക്കാർ എങ്ങനെ എല്ലാം ഒരു സെൻറ്ററിനകത്ത് വന്നു? അടുത്ത പ്രശ്നം. മറ്റൊരു പ്രശ്നം, ടോപ്പേഴ്സിൻ്റെ മാർക്കുകളിൽ 719 മാർക്ക്, 718 മാർക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മാർക്കുകൾ, ഇതെങ്ങനെ ഒരിക്കലും വരാൻ ചാൻസ് ഇല്ലല്ലോ എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് അലിഗേഷൻസ് ഉള്ളതാണ് NEET 2024. അപ്പോൾ അതെന്താണ് ഈ പ്രശ്നം എന്നുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ട് പരിശോധിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ പ്രധാന ഉദ്ദേശം. അപ്പോൾ നമുക്കിതിൽ കുറച്ച് അലിഗേഷൻസിലേക്ക് വരാം. ഒന്നാമത്തേത്, ജൂൺ 4-ാം തീയതി ഇലക്ഷൻ്റെ റിസൾട്ട് വരുന്ന അതേ ദിവസം തന്നെ ഈ NTA result announce ചെയ്തത് ഇതിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയായിരുന്നു എന്നുള്ളതാണ്. കാരണം NTAക്ക് അറിയാലോ, ഇനി വരുന്ന ദിവസങ്ങളിൽ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളായിരിക്കും പ്രധാനമായിട്ടുണ്ടാവുക. ആരും എക്സ്പെക്റ്റ് ചെയ്യാത്ത സമയത്ത് ഈ റിസൾട്ട് അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ മേലെയുള്ള ചർച്ചകൾ കുറയുമെന്നുള്ള ഒരു പ്രതീക്ഷയാണോ? ഒന്നാമത്തെ വിഷയം. കാരണം എന്താണെന്ന് വെച്ചാൽ അറ്റൻഷനെ ഡൈവേർട്ട് ചെയ്യാന്നുള്ളൊരു ഇൻറ്റൻഷൻ ഉണ്ടാകുമല്ലോ. ഇനി ഇതിൻ്റെ റിസൾട്ടുകളിലേക്ക് വരാം. ഈ റിസൾട്ടുകൾ 720 മാർക്ക്, ഇത് ഭയങ്കര കോൺട്രവേഴ്ഷ്യ ആവുന്ന റീസൺ എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ ഇതിന് മുൻപത്തെ വർഷങ്ങളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ടോപ്പർ പൊസിഷൻ ഭയങ്കര ടഫായിട്ടുള്ള പരീക്ഷയാണ്, 25 ലക്ഷം ആൾക്കാർ എഴുതിയ പരീക്ഷയാണ്. വിന്നിങ് പെർസെൻറ്റേജ് ഒക്കെ കഴിഞ്ഞ വർഷത്തേതിന് ഏകദേശം സിമിലർ ആയിട്ട് തന്നെയാണ്. പക്ഷേ ഈ ടോപ്പേഴ്സിൻ്റെ എണ്ണം ഭയങ്കര അല്ലെങ്കിൽ ഒരു ഹൈ കോൺസെൻട്രേഷൻ കാണുന്നുണ്ട്. ഈ പരീക്ഷ മെയ് 5-ാം തീയതി നടന്നതായിരുന്നു. അതിൻ്റെ ഒരു ചുറ്റിപ്പറ്റിയിട്ട് വേറെയും കുറച്ച് അലിഗേഷൻസ് ഉണ്ടായിരുന്നു ബീഹാറിൽ നിന്നും. അതെന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില കുട്ടികൾക്കൊക്കെ ചോദ്യപേപ്പർ മുൻപേ കിട്ടിയിട്ടുണ്ടോ, 30ഓ 50ഓ ലക്ഷമൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഈ ക്വസ്റ്റ്യൻ പേപ്പർ മുന്നേ റിസീവ് ചെയ്ത കുറച്ച് ആൾക്കാരെ ഒക്കെ ബീഹാർ പോലീസിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ ഒരു ചെറിയ ഒരു സ്കാം അനൗൺസ്മെൻ്റ് ഒക്കെ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ NTA പറഞ്ഞു അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല, സുപ്രീം കോടതി ഇതിന് സ്റ്റേ ഒന്നും കൊടുത്തില്ല, എക്സാം മുന്നോട്ട് പോയി, പക്ഷേ ഈ കേസ് പരിഗണിക്കാം എന്നുള്ള രീതിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെ പോയി കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ നടന്നതിന് ശേഷമാണ് ഇപ്പോഴത്തെ ഈ പുതിയ സംഭവവികാസങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ അതിനെ സറൗണ്ട് ചെയ്തിട്ടുള്ള ഒരു പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് റിസൾട്ടുകൾ ഒരു സെൻറ്ററിലേക്ക് ഇങ്ങനെ വന്നു. ഇത്രയും രാജ്യത്ത് വ്യാപകമായിട്ട് നടക്കുന്ന ഒരു പരീക്ഷ എല്ലാ റിസൾട്ട് ഹോൾഡേഴ്സും എങ്ങനെ ഒരു സെൻറ്ററിൽ അല്ലെങ്കിൽ ഒരു 8 ആൾക്കാരെങ്ങനെ ഒറ്റ സെൻറ്ററിലേക്ക് വന്നു? അതൊരു പക്ഷേ ഇന്ത്യയിലെ ഏറ്റവും നല്ല കുട്ടികൾ അവിടെ പഠിച്ചതായിരിക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് നിങ്ങൾക്കറിയാലോ. മാത്രമല്ല, ഇനി ഒരേ സീക്വൻഷ്യൽ നമ്പറുകളിൽ 6 ആൾക്കാരുടെ നമ്പർ അടുത്തടുത്ത നമ്പറുകളാണ്, അതെങ്ങനെ വന്നു? ഇതാണ് പിന്നത്തെ ചോദ്യം. ഇനി വേറൊരു കോൺട്രവേഴ്സി എന്താണെന്നറിയോ?
719 മാർക്ക്, 718 മാർക്കൊക്കെ ഉള്ള സ്കോർ കാർഡുകൾ ഇൻ്റർനെറ്റിലൊക്കെ ഇങ്ങനെ വെറുതെ കറങ്ങി നടക്കുന്നുണ്ട്. ഇത് ആക്ച്വലി പോസിബിൾ അല്ല. റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ മാർക്ക് വാങ്ങിയാൽ എല്ലാ ചോദ്യങ്ങൾക്കും ശരി ഉത്തരം 720 മാർക്ക്. ഇതിൻ്റെ മാർക്കിംഗ് സിസ്റ്റം അറിയുന്നവരുണ്ടാകും. അതായത് ഒരു റൈറ്റ് ആൻസർ ആണ് എന്നുണ്ടെങ്കിൽ 4 മാർക്ക് കിട്ടും, ഒരു തെറ്റുത്തരമുണ്ട് എന്നുണ്ടെങ്കിൽ നെഗറ്റീവ് മാർക്ക് ഉണ്ട്, -1 എന്നുള്ള രീതിയിലാണ്. ഒരാൾ ഒരു ചോദ്യം വിട്ടാൽ അയാളുടെ മാർക്ക് വരേണ്ടത് 716 ആണ്. ഇനി ഒരു ചോദ്യം വിട്ടിട്ടില്ല, ഒരു ചോദ്യം തെറ്റുത്തരമായി എന്ന് വെക്കുക, അപ്പോൾ വരേണ്ടിയിരുന്ന മാർക്ക് 715 ആണ്. അതായത് ഒരു ഫുൾ മാർക്ക് കിട്ടേണ്ടിയിരുന്ന മാർക്ക് മിസ്സായി, പുറമെ ഒരു നെഗറ്റീവ് മാർക്ക്, അപ്പോൾ 715 ആണ്. അപ്പോൾ ഒരിക്കലും 718, 19 എന്നുള്ള രീതിയിൽ മാർക്ക് വരൂലല്ലോ എന്നുള്ളതാണ് എല്ലാവർക്കും വന്ന കൺഫ്യൂഷൻ. അപ്പോൾ ഇത് NTA-നോട് എന്താണ് ഈ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ചില സെൻറ്ററുകളിൽ എക്സാമിന് ടെക്നിക്കൽ പ്രോബ്ലംസ് കാരണം ടൈം കിട്ടിയിട്ടില്ല എന്നുള്ളൊരു പരാതി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്രേസ് മാർക്കുകൾ കൊടുത്തത് കൊണ്ടാണ് ഇങ്ങനെ മാർക്ക് വന്നതെന്നുള്ളതാണ് NTA-ൻ്റെ ഒരു ഒഫീഷ്യൽ ക്ലാരിഫിക്കേഷൻ. അപ്പോൾ അവിടെ അടുത്ത ഒരു ഡൗട്ട് ഉണ്ട്, എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഓൺലൈൻ പരീക്ഷ മറ്റു കാര്യങ്ങളൊന്നും അല്ലല്ലോ. അപ്പോൾ ഏതെങ്കിലും സെൻറ്ററിൽ ഇത്ര ടൈം മിസ് ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ ആ സെൻറ്ററിന് തന്നെ അവർക്കറിയാലോ കാര്യം ഇങ്ങനെയാണ് നടന്നത് എന്നുള്ളത്. അപ്പോൾ അധികാരികളുടെ അടുത്തുനിന്ന് പെർമിഷൻ വാങ്ങിയിട്ട് 10 മിനിറ്റാണ് മിസ്സായതെന്നുണ്ടെങ്കിൽ ആ 10 മിനിറ്റ് അഡീഷണൽ കൊടുത്താൽ പോരായിരുന്നോ? അതിൻ്റെ പേരിൽ മാർക്ക് കൊടുക്കണമായിരുന്നു. കാരണം ഇന്ത്യയിൽ മൊത്തം നടക്കുന്ന പരീക്ഷയല്ലേ, അല്ലാതെ ഒരു സെൻറ്ററിൽ മാത്രം നടക്കുന്ന പരീക്ഷയല്ലല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്തുകൂടായിരുന്നോ എന്നുള്ള ഒരു ചോദ്യമുണ്ട്. അപ്പോൾ ഈ ഗ്രേസ് മാർക്കുകൾ കിട്ടിയതാണത്ര 718, 19 എന്നുള്ള രീതിയിലൊക്കെ മാർക്കുകൾ വരുന്നത്. ഇത് അടുത്ത പ്രശ്നം. അപ്പോൾ ഇത്തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കോൺട്രവേഴ്സികൾ ഇന്നിപ്പോൾ നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമത് എന്താ വെച്ചാൽ ഈ ഒരു നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ ക്രെഡിബിലിറ്റിയാണ് ഇത് ചോദ്യം ചെയ്യപ്പെടുന്നത്. ഒന്ന്, ചോദ്യപേപ്പർ ലീക്കായി എന്ന് പറയുന്നത്. രണ്ട്, ഇതിൻ്റെ മാർക്കിംഗ് സംവിധാനത്തിൽ സുതാര്യത ഇല്ലാതിരിക്കുക. മറ്റേത് ഇനിയിപ്പോൾ ഇതിൽ തന്നെ ഒരു കുറച്ച് ആളുകളൊക്കെ അജണ്ടയോ മറ്റു കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഹരിയാനയിലെ ഒരു സെൻറ്ററിലാണ് ഇത്രയും കാര്യങ്ങൾ നടന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു അലിഗേഷൻസ് ഒക്കെ ഇപ്പോൾ ഇന്നിങ്ങനെ ഇതിനെ കുലുക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ നാട്ടിൽ ഈ മെഡിക്കൽ എൻട്രൻസ് എന്ന് പറയുന്നത് വലിയൊരു വിപണിയാണ്. നിങ്ങൾക്ക് തന്നെ അറിയുന്നുണ്ടാകും, കേരളത്തിലാണ് എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അധിക പാരൻസിനും ഒരുപാട് കരിയർ ഓപ്ഷൻസിനെ കുറിച്ചൊന്നും അറിയില്ല. ഒന്നെങ്കിൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ മെഡിക്കൽ, ഈ ഓപ്ഷൻസിൽ നിന്നിട്ടാണ് ഒരു അത്യാവശ്യം പഠിക്കുന്ന കുട്ടിയാണോ, ഫുൾ A+ ആണോ, അല്ലെങ്കിൽ അതൊക്കെ ആണെങ്കിൽ മെഡിക്കൽ അല്ലേ ആദ്യം എടുക്കുന്നതാണ് ചോദിക്കുക, പിന്നെ എഞ്ചിനീയറിംഗ് ഉണ്ടോ എന്നുള്ള രീതിയിലാണൊക്കെ ചോദിക്കുക. ഒരു റീസെൻ്റ്ലി കുനാൽ ഷാ ഉണ്ടല്ലോ, നമ്മുടെ ക്രെഡിൻ്റെ ഒക്കെ കുനാൽ ഷാ, അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. ഈ എഞ്ചിനീയർമാർ ഭാവിയിൽ ഡോക്ടേഴ്സിൻ്റെ ജോലി വിഴുങ്ങാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളത്. പുള്ളി പറയുന്നത് AI മേഖലയിലൊക്കെ വരുന്ന പുതിയ ഇന്നോവേഷൻസിനെയൊക്കെ ബേസ് ചെയ്തിട്ടാട്ടോ. വിനോദ് ഖോസ്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെഞ്ചർ ക്യാപിറ്റലിസ്റ്റ് ഉണ്ട്, നിങ്ങൾക്ക് അറിയുന്നുണ്ടാകും. അദ്ദേഹം ഒരുപാട് മേജർ കമ്പനികളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് സ്റ്റാർട്ടപ്പുകളുടെയൊക്കെ പിറകിലുള്ള അദ്ദേഹമാണ്. ഈവൻ ഓപ്പൺ AIയിൽ അദ്ദേഹത്തിന് ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട്. സാം ആൾട്ട്മാനെയൊക്കെ അദ്ദേഹം ബാക്ക് ചെയ്തിട്ടൊക്കെ മുൻപ് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഒരു വിത്തിൻ ഫ്യൂ ഇയേഴ്സ് ആൾക്കാരുടെ മൾട്ടിപ്പിൾ ഡാറ്റ പോയിന്റ്സ് നിന്ന് ഡാറ്റ എടുത്തിട്ട് ഒരു ഡോക്ടർ ചെയ്യുന്ന പ്രൈമറി ഹെൽത്ത് കെയർ ആയിട്ടുള്ള ഒരു ബേസിക് ഡയഗ്നോസ്റ്റിക് സർവീസുകളിലൊക്കെ AIക്ക് ഒരുപാട് വലിയ റോൾ വഹിക്കാൻ പറ്റും. അങ്ങനെ AI ആ റോളൊക്കെ വഹിക്കുകയാണെന്നുണ്ടെങ്കിൽ ഹ്യൂമൻ ഡോക്ടേഴ്സിൻ്റെ ആവശ്യം ഒരു പരിധി വരേക്കും കുറയാനോ അല്ലെങ്കിൽ കൂടുതൽ ഹ്യൂമൻ ടച്ച് ആവശ്യമുള്ള മേഖലകളിലേക്ക് ഹ്യൂമൻ ഡോക്ടറെ റീപ്ലേസ് ചെയ്യാനോ ഒക്കെ പറ്റും എന്നുള്ള രീതിയിലൊക്കെ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകളുണ്ട്. പക്ഷേ ഇത്തരം ഡെവലപ്മെൻറ്റുകളൊന്നും നമ്മളെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയെയോ അല്ലെങ്കിൽ അങ്ങനത്തെ ആസ്പിറേഷൻസ് വെക്കുന്ന പാരൻസിൻ്റെ അടുത്തേക്കൊന്നും എത്തിയിട്ടുണ്ടാവില്ല. അവർ ഇപ്പോഴും ഫോക്കസ് ചെയ്യുന്നത് ഒരു സ്ട്രോങ് കരിയർ കിട്ടും എന്നുള്ള രീതിയിൽ ഈ മെഡിക്കൽ പ്രൊഫഷനുമായി ബന്ധപ്പെട്ടിട്ട് നല്ല ഫോക്കസ്ഡ് ആയിട്ട് അവരുടെ കാര്യങ്ങളെല്ലാം പോകുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ വലിയൊരു വ്യവസായമാണ്. നമുക്ക് തന്നെ അറിയാം, ഇതൊരു എക്സാമിനേഷൻ സിസ്റ്റത്തിൽ 1% പോലും ആൾക്കാർ ജയിക്കാൻ സാധ്യതയില്ലാത്ത പരീക്ഷയ്ക്ക് വേണ്ടി 100 ആൾക്കാർ നമ്മുടെ നാട്ടിൽ പ്രിപ്പയർ ചെയ്യാറുണ്ട്. അതൊരു ഒരു വ്യവസായമാണല്ലോ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ ഒരു ബെനിഫിറ്റ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ ഒരു മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരോടാണ്, ഈ ഒരു അലിഗേഷൻ്റെ ടൈമിൽ പറയേണ്ടതല്ല, പക്ഷേ ഈ വീഡിയോ നിങ്ങൾ ഈ അലിഗേഷൻ കാരണം കാണാൻ ചാൻസ് ഉള്ളത് കൊണ്ട് ഇത് കൂടെ അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ അറിയിക്കാന്നുള്ളൂ. സാങ്കേതിക മുന്നേറ്റങ്ങൾ വലിയ റോളിൽ നമ്മുടെ ഈ കരിയറിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കും. അതിൽ തന്നെ അത് ഡോക്ടർ കരിയർ പോലും അതൊന്നൊന്നും വിട്ടു നിൽക്കുന്ന ഒരു കാര്യമായിരിക്കില്ല. ഡയഗ്നോസ്റ്റിക് AI എന്തായാലും വരും. അതായത് രോഗം ഡയഗ്നോസ് ചെയ്യുന്നതിലും മറ്റുമൊക്കെ AIക്ക് വലിയ റോൾ വഹിക്കാൻ പറ്റും. സിമ്പിൾ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ നമ്മൾ കയറിയിട്ട് നമുക്ക് എന്തെങ്കിലും ഇച്ചിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും സിംറ്റംസോ ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ സെർച്ച് ചെയ്യാറില്ലേ? അപ്പോൾ ഒരു പ്രദേശത്ത് നിന്ന് ഒരുപാട് ആൾക്കാർ സെയിം സിംറ്റംസ് സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ AI സിസ്റ്റംസിന് ലഭ്യമാക്കുന്ന ഒരു ഡാറ്റ പോയിന്റ് എത്രയെന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഗൂഗിളിന് അറിയാൻ പറ്റും ശരിക്കും ഒരു നാട്ടിൽ പകർച്ചവ്യാധിയോ മറ്റോ ഒക്കെ വരുന്നുണ്ടോ എന്നുള്ളത് നേരത്തെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. ഇതേ സംഭവങ്ങൾ നമ്മളുടെ ദൈനംദിന ജീവിതത്തിലേക്ക് നോക്കുക. അപ്പോൾ ഞാൻ എത്രമാത്രം ഹെൽത്ത് കെയറോ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, നടക്കുന്നുണ്ടോ, ഇരിക്കുന്നുണ്ടോ, എത്ര നേരം ഉറങ്ങി, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ ഫോണിന് അറിയുന്നുണ്ടാകും. ഇനി കൂടുതൽ ഇന്റർനെറ്റ് കണക്റ്റഡ് ആയിട്ടുള്ള ഡിവൈസുകളൊക്കെ വരുന്ന കാലത്ത് ഇപ്പോൾ പുതിയ സ്മാർട്ട് ഫ്രിഡ്ജുകളുടെയൊക്കെ കാലമാണ്. അപ്പോൾ ആ സ്മാർട്ട് ഫ്രിഡ്ജ് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ഫ്രിഡ്ജിനകത്ത് ഒരു ഭക്ഷണം എത്ര പഴകിയതാണ് നമ്മൾ കഴിക്കുന്നത് എന്ന് ഫ്രിഡ്ജിന് അറിയുന്നുണ്ടാകും. ഏതൊക്കെ കാര്യങ്ങളാണ് സ്റ്റോക്ക് ഇല്ലാത്തതെന്നൊക്കെ അറിയുന്നുണ്ടാകും. ഒരു പക്ഷേ നമ്മൾ സൂപ്പർ മാർക്കറ്റിലേക്കൊക്കെ കയറി ചെല്ലുന്ന സമയത്തെ നമ്മൾ ട്രോളിയിൽ കൈ വെക്കുമ്പോൾ ട്രോളി നമ്മളെ റെക്കഗ്നൈസ് ചെയ്തിട്ട്, ഇപ്പോൾ ഞാൻ ഉമറാണ്, ഓക്കെ ഹേ ഉമർ, നിൻ്റെ വീട്ടിലെ ഫ്രിഡ്ജിൽ ഇന്ന സാധനങ്ങളൊക്കെ കുറവുണ്ട്, അപ്പോൾ ഞാനത് ഓൾറെഡി പ്രീ ഓർഡർ ചെയ്യുകയാണ്, കൂടാതെ നിൻ്റെ കൊളസ്ട്രോൾ ലെവൽ കുറച്ച് ബാഡാണ്, ഷുഗർ ലെവൽ ബാഡാണ്, അപ്പോൾ ഈ ഐറ്റംസ് നിനക്ക് ബാനഡ് ആണ്, ഇതെടുക്കാൻ പാടില്ല, അല്ലെങ്കിൽ ആ ഏരിയയിലേക്ക് ഈ ട്രോളി മൂവ് ചെയ്യില്ല എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് ഡാറ്റാ ബേസ്ഡ് ഡിസിഷൻ മേക്കിങ്ങിനുള്ള സ്കോപ്പ് ഉണ്ട്. ഒരു ഹ്യൂമൻ ഡോക്ടർ അയാളുടെ മുൻപിൽ വരുന്ന രോഗിയുടെ പ്രകടമായിട്ടുള്ള രോഗലക്ഷണങ്ങളെയോ അല്ലെങ്കിൽ ഏതെങ്കിലും റിപ്പോർട്ടുകളുടെ ബേസിസിലുള്ള രോഗലക്ഷണങ്ങളെയൊക്കെ ബേസ് ചെയ്തിട്ടാണ് ഡിസിഷൻ മേക്ക് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ വളരെ വൈവിധ്യമാർന്ന ഡാറ്റയിൽ നിന്നും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള റിയൽ ടൈം ഡാറ്റയൊക്കെ ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ അത്രയും കേസ് സ്റ്റഡികൾ പഠിച്ചിട്ട് കോടിക്കണക്കിന് ആളുകളുടെ കേസ് സ്റ്റഡിയൊക്കെ പഠിച്ചിട്ടുള്ള മെഡിക്കൽ അഡ്വൈസ് നൽകാൻ കഴിയുന്ന AIകൾ സമീപഭാവിയിൽ തന്നെ റെഡിയാകും. ഇതിൻ്റെ അർത്ഥം ഈ മേഖലയിൽ കരിയറൊന്നും ഉണ്ടാവില്ല എന്നുള്ളതല്ല, എല്ലാ കരിയറുകൾക്കും ഒരു ടെക്നോളജി സ്വഭാവം കടന്നു വരും എന്നുള്ളതാണ്. AI ഉപയോഗിക്കാൻ അറിയാത്ത ഡോക്ടർക്ക് വലിയ സ്കോപ്പ് ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഡയഗ്നോസ്റ്റിക് സർവീസുകളിൽ AIക്ക് വലിയ പങ്ക് വഹിക്കാൻ പറ്റും. AI ഒരു സിംപ്ലിഫൈഡ് UIയിൽ അവൈലബിൾ ആകും എന്നുള്ളൊരു പ്രത്യേകതയൊക്കെ ഉണ്ടാകും. സർജറി ചെയ്യാൻ AIയുടെ അസിസ്റ്റൻസ് ഉണ്ടാകും. ഹ്യൂമൻ സർജറിയേക്കാളും ബെറ്റർ AI surgery ആയിരിക്കും. ഒരാളുടെ ജനിതക ഡാറ്റ ബേസ് ചെയ്തിട്ടുള്ള മെഡിസിൻസും മറ്റു കാര്യങ്ങളൊക്കെ നൽകാൻ പറ്റുന്നുണ്ടാകും. അതായത് അലർജിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും. അങ്ങനെ ഒരു വലിയൊരു വിസ്ഫോടനം തന്നെ ഈ ടെക്നോളജി മെഡിക്കൽ പ്രൊഫഷനിലൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ പോവുക. എന്നാൽ ഇതിനെക്കുറിച്ചൊന്നും അത്ര ധാരണയില്ലാതെ പല രക്ഷിതാക്കളൊക്കെ കുട്ടികളെങ്ങനെ എല്ലാവരും ഡോക്ടറായാൽ മതി അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ പുഷ് ചെയ്യുന്നുണ്ട്.
മെഡിക്കൽ പ്രൊഫഷനിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുന്ന ഒരുപാട് ടെക്നോളജിസ്റ്റുകളുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ആ ഒരു മേഖലയിൽ നമുക്കൊരു പുതിയ ഡിഫറെൻ്റ് ആയിട്ടുള്ള കരിയർ കൺസെപ്റ്റുകളും മറ്റൊക്കെ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നീറ്റും മറ്റു കാര്യങ്ങളിലൊക്കെ അത് മാത്രമാണ് എന്ന് കരുതിയിട്ട് ഒരു വലിയ വിഭാഗം ആൾക്കാർ ജീവിക്കുന്നുണ്ട്. വേറെയും അവസരങ്ങൾ ലോകത്തുണ്ട് എന്നുള്ള രീതിയിൽ ചിന്തിച്ച് തുടങ്ങുക, ഇത് നല്ലൊരു പോയിന്റ് ആയിരിക്കും. മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, അത് നമ്മളുടെ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടിട്ടാണ്, ഇതുമായി റിലേറ്റഡ് അല്ല, പക്ഷേ ജനറൽ ആയിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ SSLC കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഒരു പുതിയ പ്രോഗ്രാം തുടങ്ങിയിട്ടുണ്ട്. അതായത് സൂപ്പർ അച്ചീവേഴ്സ് എന്നുള്ളതാണ് ആ പ്രോഗ്രാമിൻ്റെ പേര്. SSLC കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ജനറലി ഉള്ള ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ ഹയർ സെക്കൻഡറി ഓപ്ഷൻസ് ഉണ്ട്. സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് എന്നുള്ള സ്ട്രീമുകളിലേക്കൊക്കെ പോകാം, അല്ലെങ്കിൽ ITI പോലെയുള്ള പ്രോഗ്രാമുകളിലേക്കൊക്കെ പോകാം. ഇനി ഇതൊന്നും അല്ലാതെ ഒരു ഡിഫറെൻ്റ് ആയിട്ട് എനിക്ക് AI പഠിച്ച് തുടങ്ങണം, അല്ലെങ്കിൽ എനിക്ക് റിയൽ ആയിട്ടുള്ള ബിസിനസ്സോ അല്ലെങ്കിൽ ഓണ്ടർപ്രണർഷിപ്പോ പഠിക്കണമൊക്കെ എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ പോയിന്റിൽ നല്ല സൊല്യൂഷൻസോ മറ്റോ ഒന്നുമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു international level diploma, level 3 diploma എന്ന് പറയും. നമ്മുടെ നാട്ടിലെ പ്ലസ് ടുവിന് ഇക്വലൻ്റ് ആയിട്ടുള്ള പരിപാടി തന്നെയാണ്. അങ്ങനത്തെ ഒരു പ്രോഗ്രാം Edapt ആരംഭിച്ചിട്ടുണ്ട്. Level 3 diploma in artificial intelligence, level 3 diploma in entrepreneurship എന്നുള്ള ഒരു പ്രോഗ്രാം 1 ഇയർ പ്രോഗ്രാമാണ്. നമ്മുടെ പ്ലസ് ടുവിന് തന്നെ ഇക്വലൻ്റ് ആണ്. വേറെയും ഒരുപാട് പ്രത്യേകതകൾ ഈ പ്രോഗ്രാമിനകത്തുണ്ട്. ഇതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ്റെ താഴെ കൊടുക്കാം. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ബന്ധപ്പെടാനുള്ള ഡീറ്റെയിൽസും അതും ഞാൻ കൂടെ കൊടുക്കുന്നുണ്ട്. പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീറ്റിൻ്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് വിവാദങ്ങളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അപ്ഡേറ്റുകൾ വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. വേറെയും ഒരുപാട് പുതിയ കരിയറുകളും മറ്റു കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. രക്ഷിതാക്കളെല്ലാവരും ഈ ഒരു മേഖലയിൽ മാത്രം ഫ്ലോക്ക് ചെയ്യണമെന്നില്ല. അതൊരു അവസരം കിട്ടിയപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ, അല്ലാതെ ഇതും രണ്ടും റിലേറ്റഡ് അല്ല. ഈ സ്കാമിൻ്റെ പുതിയ അപ്ഡേറ്റുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കാത്തിരുന്ന് കാണാം.